ശശീനെ പർവ്വതീകരിക്കുന്ന സഖാക്കള് ഒരു കാര്യം മനസ്സിലാക്കണം. സഖാക്കള് ശശീനെ പറ്റി അറിയാതെ കൊണ്ടാ. ഒരു കാര്യം ചെയ്യാ, ശശീനെ പറ്റിയിട്ട് നല്ല രീതിയിൽ പാർട്ടി നേതൃത്വം ഒന്ന് നല്ലോണം ഒരു പരിശോധന നടത്തട്ടെ. ശശീന്റെ ജീവിത രീതിയും ശശീന്റെ ഇന്നത്തെ സമ്പദ്ഘടനയും ശശീന്റെ ഇന്നത്തെ സ്വത്തും എല്ലാം ഒന്ന് പരിശോധിക്കുന്ന ഏറ്റവും നല്ലതാ. പാർട്ടി സഖാക്കളെ കള്ളക്കേസിൽ കുടുക്കിയിട്ടു പാർട്ടി സഖാക്കളുടെ പിന്നെ എന്താ പറയണ്ടേ, പാർട്ടി സഖാക്കളെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പി ശശി ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ശശി ഇന്ന് ഒരു വലിയൊരു ഭൂപ്രമാണിയായിട്ട് മാറിയത്. അത് അൻവർ പറഞ്ഞതിൻ്റെ അകത്ത് എന്താ തെറ്റ്? അൻവർ പറയുമ്പോൾ ഒരു തെറ്റുമില്ല, സാധാരണ അനുഭാവി പറയുമ്പോൾ അത് വലിയൊരു തെറ്റായിട്ട് വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പാർട്ടി സമ്മേളനം നടക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണോ, ഉൾപാർട്ടി ജനാധിപത്യം അത് എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണോ. ഒന്ന്, പിന്നെ വിമർശനവും സ്വയം വിമർശനവും അതും നടത്തണോ. ഈ പി ശശിനെ പോലത്തെ പുഴുക്കൂത്തുകളെ ഇതിൻ്റെ അകത്ത് വലിച്ചെറിയണോ. ഇനി ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ ഗ്രൂപ്പ് പറയുന്നില്ല, വ്യക്തമായിട്ടുള്ള തെളിവും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എൻ്റെ നമ്പർ ഈ ഗ്രൂപ്പിലുണ്ട്, എന്നെ കണക്ട് ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം. ഇവൻ്റെ ഇടപാടും കാര്യങ്ങളും എല്ലാം, ഇവൻ്റെ സമ്പദ് വ്യവസ്ഥയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ.
PV Anwar തന്നെ ഇപ്പം കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും ഈ പി ശശിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരുപാട് തവണ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതാ പാർട്ടി ഫോറങ്ങളിൽ പറയാൻ അത് ആ സഖാവിന് കഴിയൂലല്ലോ. ബന്ധമുള്ള നേതാക്കന്മാരോട് പക്ഷേ എവിടെ നിന്നും അതിനുള്ളൊരു ചലനം ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഈ രൂപത്തിലേക്ക് ഇറങ്ങി വന്നത്. നാളെ പുറത്താക്കപ്പെടുകയാണെങ്കിലോ അല്ലെ നാളെ തന്നെ ഭാവിനെ പറ്റി എനിക്കൊരു ഇതില്ല എന്നാ പറഞ്ഞത്. എന്നാലും നാളെ MLA ആവുമോ മന്ത്രിയാവോ എന്നുള്ളതിനെ പറ്റി എനിക്ക് ബേജാറില്ല. PV Anwar PV അൻവറായിട്ട് തന്നെ ഉണ്ടാവും. കാര്യങ്ങളുടെ ഈ സ്റ്റെപ്പും അങ്ങ് മാറ്റും. അതിനകത്തൊരു ഗൗരവമുള്ളത് വെച്ചാൽ പ്രതിപക്ഷം അനങ്ങുന്നില്ലല്ലോ. പ്രതിപക്ഷം അനങ്ങാത്ത പ്രതിപക്ഷത്തിന്റെ മടിയിലും കനമുണ്ട്. ഇത് നമ്മളെ പാർട്ടിക്ക് മടി കനമുണ്ടെന്നല്ല, പാർട്ടിക്ക് മടി കനമുണ്ടാവില്ല. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരാ നിയന്ത്രിക്കേണ്ടതിൽ നിയന്ത്രിക്കണ്ടേ. ഓറ് പറഞ്ഞില്ലേ, സഖാവ് പറഞ്ഞാലിപ്പോ ഒരുപാട് സമരങ്ങളിൽ അടികിട്ടിയ സഖാക്കന്മാരായില്ലേ. ഇത്തരം പോലീസ് ചില സത്യസന്ധമായ റിപ്പോർട്ടുകൾ മൂടി വെച്ച് അതിനെതിരെ സമരം നടത്തിയിട്ട് ഒരുപാട് അടികിട്ടിയ സഖാക്കന്മാരില്ലേ എന്നല്ല ചോദിക്കുന്നത്. എൻ്റെ കൂടെ ഇപ്പോഴും നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞു തുടങ്ങി മുപ്പത്. ഇതിനൊക്കെ വന്ന് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ പാർട്ടി നല്ലൊരു നിലപാടെടുത്ത് മുന്നോട്ട് പോക്കാൻ ശരി എന്നെ അഭിപ്രായം. ഇല്ലേ ബംഗാളിലെ പോലെ തിരുവനന്തപുരം പോലെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ കൂടിയും ചോദ്യം വന്നു കഴിഞ്ഞ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരുപാട് തവണ സ്വർണം കടത്തിയാലൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിപ്പോന്നില്ലേ നമ്മള്?
പാർട്ടി പരിശോധിക്കുമെന്ന് വിശ്വസിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PV അൻവറിൻ്റെ ഇതുവരെയുള്ള സ്റ്റേറ്റ്മെന്റുകളും വെളിപ്പെടുത്തലുകളും കേട്ട് നോക്കുമ്പോൾ PV അൻവറിനെ ഒരിക്കലും വിശ്വസിക്കേണ്ടതില്ല എന്ന് എനിക്ക് തോന്നിയില്ല. വിശ്വസിച്ചേ മതിയാവും എന്നുള്ളിടത്തിലേക്കാണ് എൻ്റെ മനസ്സ് പോയത്. അങ്ങനെ നമ്മളൊക്കെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിലേക്കൊക്കെ ഇപ്പോൾ ഇന്നലെ വന്ന PV Anwar കേവലം പാർട്ടി മെമ്പർ പോലും അല്ലാത്ത നമ്മളുടെ സഹയാത്രികനായിട്ടുള്ള ഒരാൾ ഇത്ര കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ നമ്മൾ ഇതുവരെ കെട്ടിപ്പിടിച്ച വിശ്വാസങ്ങൾ തകർന്നു പോകുമ്പോൾ നമുക്ക് പ്രസ്ഥാനത്തോട് തന്നെ വലിയ പ്രയാസം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പറഞ്ഞതിനൊട്ട് ഇതിപ്പം ഈ ഗ്രൂപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ വിരുദ്ധനാണെന്നൊക്കെ ചിത്രീകരിക്കുന്ന ഒരിക്കൽ ചിത്രീകരിക്കാം, അതിനൊന്നും നമ്മളെന്തായാലും മറുപടി പറയുന്നില്ല. പക്ഷെ എന്നാൽ ഇത് ഇതുപോലെ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഇത്രയും പറഞ്ഞു പോയതാ. ഞാനിപ്പം അദ്ദേഹം കൊടുത്ത ഇത് കണ്ട് അഭിമുഖം കണ്ടു നോക്കുമ്പോൾ മാധ്യമങ്ങളോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മാധ്യമത്തിലെ ആളുകൾ ചിരിക്കുക ചെയ്ത്. എന്നിട്ട് ചിരിക്കുക ചെയ്തിട്ട് മറുപടി പറയാൻ കഴിയുന്നില്ല, ചിരിച്ചൊപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളെന്തുകൊണ്ട് ഞാൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ല എനിക്ക് പറയാൻ. ഞങ്ങൾക്ക് തെളിവ് വേണം, തെളിവില്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കെന്താ അത് ഏറ്റുപിടിച്ച് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ അൻവറിൻ്റെ സ്റ്റെപ്പ് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാണ്ട് ഗൗരവത്തിൽ പരിശോധിക്കേണ്ടത്. ഇതെല്ലാം അവസാനം വന്നീരോ പാർട്ടിക്കായിരിക്കും. പി ശശി അത്ര നല്ലൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ഏൽപ്പിക്കേണ്ട ആളാണെന്നും വിശ്വാസം നടക്കൂല, അത് വേറെ കാര്യം.
സഹാക്കളെ, ആഭ്യന്തര വകുപ്പിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ടെന്ന് പറഞ്ഞത് പാർട്ടി അനുഭാവികളോ ആരുമല്ല, മുഖ്യമന്ത്രിയാ പറഞ്ഞ് പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ. അത് സഹാക്കളാരും കേട്ടിനോ ഇല്ലയോ എന്നുള്ളത് അറിയല്ല. ആ പുഴുക്കുത്തുള്ള ഏറ്റവും വലിയ തലവനാണ് പി ശശി. അത് മനസ്സിലാക്കുന്ന ഏറ്റവും നല്ലതാ. ഓക്കെ സഖാക്കളെ, പറയേണ്ടിടത്തിൽ പറയണ്ടേ എന്ന് ചോദിക്കുന്നതിൻ്റെ പിന്നെ ഉചിതമായ ഇത് എനിക്ക് തിരിയുന്നില്ല ആ ചോദ്യത്തിനെ പറ്റിയിട്ട്. കാരണം ഒരു പാർട്ടി അനുഭാവി ഏടിയാ പറയണ്ടേ? ഒരു പാർട്ടി ജനറൽ ബോഡിയിൽ അല്ലേ? അപ്പോൾ പാർട്ടി ജനറൽ ബോഡിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചർച്ച ചെയ്യുമോ? പിന്നെ ആട്ടിനെ നായാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ശരിയല്ല. ഒരു ജനറൽ ബോഡിയിൽ ഒരു അനുഭാവി പോയിട്ട് പി ശശിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യുമോ? ചർച്ച ചെയ്യുന്ന സഖാക്കൾക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അത് ചെയ്യൂല. കാരണം രജിസ്റ്റേർഡ് ആയിട്ടുള്ള പരാതികൾ കൊടുത്തിട്ട് അതിൻ്റെ മറുപടി പോലും കിട്ടാതെ പാർട്ടി സഖാക്കളുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിനും പരാതി കൊടുത്തിട്ട് അതിൻ്റെ പരിഹാരം കിട്ടാതെ സഖാക്കൾ ഈ പാർട്ടിയിലുണ്ട്. പിന്നല്ലേ പിന്നെ ജനറൽ ബോഡി പോയിട്ട് ഇത് പറയുന്നത്. ജനറൽ ബോഡി പോയിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുന്നുള്ള വിശ്വാസങ്ങൾക്ക് ഉണ്ടോ? അങ്ങനെ ഒരു കാലമുണ്ടേനു, ആ കാലമെല്ലാം പോയി. അതെല്ലാം മനസ്സിലായിക്കോളി. അതാ ഞാൻ പറഞ്ഞ ആട്ടിനെ നായാക്കണ്ട എന്ന് പറഞ്ഞേ, ആട്ടിനെ നായാക്കണ്ട.
ഒരു ബ്രാഞ്ച് കമ്മിറ്റിൻ്റെ കീഴിലുള്ള ജനറൽ ബോഡി യോഗത്തിൽ പിന്നെ ഒരു സഖാവ് പാർട്ടി അനുഭാവി ഒരു വിഷയം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് കാര്യം ചെയ്തോളി. നിങ്ങൾ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് ചെയ്തോ, ഈ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോയിക്കോ. നിങ്ങൾക്ക് ഇത് നന്നാക്കണമെന്നില്ലേ സഖാക്കളെ? ഇത് നന്നാകണ്ടേ? ഇത് ആരെങ്കിലും പോക്കറ്റിൽ ഒതുക്കി വെക്കേണ്ട സംവിധാനമാണോ? എത്ര കാലം ഈ പി ശശിന്റെ പേരിൽ നടപടി എടുത്തിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് ഞാൻ പി ശശിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓൻ എത്ര പെട്ടെന്ന് വാണം കാര്യം പോലെ കാര്യം പോയി സംസ്ഥാന കമ്മിറ്റിയിലെത്തിയേ? എന്തിന്റെ പേരിലാണ് ഓൻ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയേ? എന്ത് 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 പ്രവർത്തനവും നടത്തിയേ? അതൊന്ന് പറയണോ? സംസ്ഥാന കമ്മിറ്റി മെമ്പറായിട്ടുള്ള പി ശശിന്റെ പേരിൽ നടപടിയെടുത്ത് എന്താണ് കാരണം എന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. ആ സഖാവ് ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റിയിലെത്തി എങ്ങനെയാ? അതിനുശേഷം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ എങ്ങനെയാ? അതാ പരിശോധിക്കണ്ടേ. ഓക്കെ സഖാക്കളെ, പാർട്ടി നേതൃത്വത്തിന്റെ പോരായ്മകൾ.